നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മകൻ 10-ൽ തോറ്റപ്പോൾ മാതാപിതാക്കൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഇതാണ് തോറ്റവന്റെ വിജയഗാഥ. മാതാപിതാക്കൾ ഭാവനയിൽ കാണുന്നത് പോലെ പരീക്ഷയിൽ വിജയം നേടുവാൻ മക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന വിധത്തിൽ വഴക്ക് പറയുകയും വേണ്ടി വന്നാൽ തല്ലുകയും ചെയ്യുന്ന അപരിഷ്കൃതരായവർക്ക് കണ്ടു പഠിക്കാൻ ഒരു സംഭവം അരങ്ങേറിയത് കർണാടകയിലാണ്. കഥ കേൾക്കുമ്പോൾ അത്ര പെട്ടെന്ന് ആർക്കും രസിക്കില്ല. എന്നാൽ വലിയ വിദ്യാസമ്പന്നരായ മാതാപിതാക്കൾ എന്നൊക്കെ പറയുന്ന മലയാളികൾക്ക് പോലും ഒരു നല്ല അനുഭവമായി കാണുവാൻ കഴിയുന്ന സംഭവമാണ് കർണാടകയിൽ നടന്നത്. കർണാടക വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ 10ാം ക്ലാസ് പരീക്ഷയിൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയ സ്വന്തം മകനെ എന്തെങ്കിലും തരത്തിൽ അധിക്ഷേപിച്ചും വഴക്കു പറഞ്ഞും അവനെ നിരാശനും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവനുമായി മാറ്റാതെ ഉണ്ടായ തോൽവിയെ അവഗണിച്ച വലിയ വിജയം നേടിയെടുക്കാനുള്ള പ്രേരണ മകനിൽ ഉണ്ടാകത്തക്ക വിധത്തിൽ ഒരു കുടുംബം നടത്തിയ കേക്ക് മുറിക്കലും ആഘോഷങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കർണാടകയിലെ ബഗൽകോട്ട് എന്ന സ്ഥലത്തുള്ള ബസവേശ്വർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അഭിഷേക്. പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ മാതാപിതാക്കളെ വലിയ നിരാശയിലാക്കുന്ന ദയനീയമായ തോൽവിയാണ് അഭിഷേകിന് ഉണ്ടായത്. കർണാടക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടക്കുന്ന SSLC board പരീക്ഷയിലാണ് അഭിഷേകിന് വലിയ തോൽവി സംഭവിച്ചത്. പരീക്ഷയിൽ 6 വിഷയങ്ങളിലും തോൽവി. ആകെയുള്ള 625 മാർക്കിൽ വെറും 200 മാർക്ക് മാത്രമാണ് അഭിഷേകിന് കിട്ടിയത്. അതായത് വെറും 32% മാർക്കാണ് അഭിഷേകിന് കിട്ടിയത്. സ്കൂളിലെത്തി പരീക്ഷാഫലം നോക്കി പരാജയപ്പെട്ട അഭിഷേക് വീട്ടിലെത്തിയത് വലിയ സങ്കടത്തോടു കൂടിയായിരുന്നു. വീട്ടിലെത്തിയ മകൻ ഭക്ഷണം പോലും കഴിക്കാതെ കിടക്കുന്നത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ സങ്കടപ്പെട്ടത് കുട്ടിയുടെ മാതാപിതാക്കളായിരുന്നു. ഏതായാലും മകന് 10ാം ക്ലാസ്സിൽ വലിയ തോൽവി ഉണ്ടായി എങ്കിലും അവനെ നിരാശപ്പെടുത്താതെ കൂടുതൽ മികച്ച പഠനം നടത്തി ഉയർന്ന മാർക്കിൽ ജയിച്ചു വരുവാൻ അവനെ പ്രാപ്തനാക്കണം എന്ന ധാരണയിൽ കുടുംബാംഗങ്ങൾ എത്തിച്ചേർന്നു. അവർ തന്നെയാണ് അതിനുള്ള വഴികളും കണ്ടെത്തിയത്. അഭിഷേകിന്റെ പിതാവിന്റെ സഹോദരനാണ് വൈകുന്നേരം വലിയൊരു കേക്കുമായി വീട്ടിലെത്തിയത്. മകന്റെ തോൽവി ആഘോഷമാക്കാൻ വകയുള്ളതല്ല എന്ന് മാതാപിതാക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും അറിയാമായിരുന്നു. എന്നാലും തോൽവിയുടെ ആഘാതം മൂലം മാനസികമായി തളർന്ന അഭിഷേകിനെ സന്തോഷിപ്പിച്ച് മറ്റു മിടുക്കരായ കുട്ടികളെ പോലെ മിടുക്കനായി മാറ്റുവാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് കുടുംബാംഗങ്ങൾ ആഗ്രഹിച്ചത്. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യം കാണിച്ച അഭിഷേകിനെ അച്ഛനും അമ്മയും ചേർന്ന് കേക്കിന് മുന്നിലിരുത്തി കേക്ക് മുറിച്ച് കൈകൊട്ടി പാടി മകന്റെ സങ്കടം മാറ്റുവാൻ എല്ലാ കുടുംബാംഗങ്ങളും തയ്യാറായി. സഹോദരങ്ങൾ അടക്കമുള്ളവർ കൈകൊട്ടി പാട്ടുപാടി രസിക്കുന്നതിനിടയിൽ ഒതുങ്ങി മാറി നിൽക്കാൻ അഭിഷേകിന് കഴിയുമായിരുന്നില്ല. അയാളും പരീക്ഷ തോൽവിയുടെ സങ്കടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ബന്ധുക്കൾക്കൊപ്പം ചിരിയും കളിയുമായി ഒത്തുചേർന്നു. കേക്ക് എല്ലാവരും പങ്കുവെച്ച് കഴിച്ചപ്പോൾ അഭിഷേകിന്റെ അച്ഛനും അമ്മയും അവനെ കെട്ടിപ്പുണർന്ന് നടുക്ക് നിർത്തിക്കൊണ്ട് മകൻ വീണ്ടും പരീക്ഷ എഴുതി നല്ല മാർക്ക് നേടി വിജയിക്കണം എന്ന് ഉപദേശിച്ചു. അത് കേട്ടതും എല്ലാം മറന്ന് അമ്മയെയും അച്ഛനെയും ഇരു കൈകളും കൊണ്ട് കെട്ടിപ്പിടിച്ച് ഞാൻ അടുത്ത പരീക്ഷ എഴുതും എന്നും ആ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി ഒന്നാം തരം വിജയം നേടുമെന്നും പറഞ്ഞപ്പോൾ മാതാപിതാക്കൾക്ക് മാത്രമല്ല ആ കുടുംബത്തിലെ എല്ലാവർക്കും വിശദീകരിക്കാനാകാത്ത ആഹ്ലാദവും സന്തോഷവും ഉണ്ടായി. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു തമാശ പോലെ തോന്നുമെങ്കിലും കർണാടകയിൽ നടന്ന ഈ സംഭവം നമ്മുടെ വിദ്യാസമ്പന്നർ എന്നൊക്കെ പറയുന്ന പുതുതലമുറ ദമ്പതിമാർക്ക് ഒരു പാഠം, വലിയ മുതൽക്കൂട്ടായി മാറുക തന്നെ ചെയ്യും. പരീക്ഷയിൽ തോൽക്കുന്ന കൊച്ചുകുട്ടികളെ വരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുവാനും തല്ലി പഴിപ്പിക്കുവാനും ഒരു മടിയും കാണിക്കാത്ത പരിഷ്കാരികളായ പുതിയ തലമുറ ദമ്പതിമാർക്ക് ഈ കർണാടക അനുഭവം നല്ല ബുദ്ധി ഉണ്ടാക്കുവാൻ സഹായിക്കും എന്ന് കരുതുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.